വേണ്ടി രാ വെളുപ്പിന് പന്ത്രണ്ടര കഴിഞ്ഞപ്പോൾ ഉണർന്നതാണ്. ആമിക്കുട്ടി ഭയങ്കര ഉറക്കമാണ്. ഞാൻ ഒരുങ്ങി റെഡിയായി അവളെ ഉണ ഒരുക്കാനുള്ള തയ്യാറെടുപ്പിൽ. ഞങ്ങൾ അടുത്തുള്ള വീട്ടിലെ ഒരു ചേച്ചിയൊക്കെ വരുന്നുണ്ട്. അവരെയും കാത്ത് വഴി കാത്ത് കിടക്കുക. വരുന്ന വഴിക്ക് എരുമേലി അമ്പലത്തിൽ ഫ്രണ്ടിൽ വന്നപ്പോൾ ഇച്ചിരി കാപ്പിയൊക്കെ കുടിക്കാം, ചായയൊക്കെ കുടിച്ചിട്ട് യാത്ര തുടരാമെന്നും പറഞ്ഞ് വണ്ടി എല്ലാം ഇറങ്ങി അച്ഛനും അമ്മയൊക്കെ ചായ കുടിച്ചു. ഞാനും മോളും മാത്രമേ ഇറങ്ങിയില്ല. ഞങ്ങളങ്ങനെ ശിവഗിരിയിലെത്തി. ശിവഗിരി കൂടെ അതിലേക്ക് നടന്ന് കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നു. കൂടെയുള്ള ചേച്ചിയും ചേട്ടനും ശിവഗിരിക്ക് ആദ്യം വരുന്നതുകൊണ്ട് അവരോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്ത് ഓരോന്നൊക്കെ പറഞ്ഞു കൊടുത്ത് അച്ഛനും അമ്മയൊക്കെ പറഞ്ഞു കൊടുത്ത് മുന്നോട്ട് നടക്കുക. ആമിക്കുട്ടി ഭയങ്കര സന്തോഷത്തിലാണ്. കാരണം ചെറുപ്പത്തിലാണ് ശിവ കുഞ്ഞായിരുന്നപ്പോൾ ശിവഗിരിക്ക് പോയിട്ടുള്ളത്, അല്ലാതെ ഓർമ്മ വെച്ചതിന് ശേഷം ആദ്യമായിട്ട് ഒത്തിരി വർഷങ്ങൾക്ക് ശേഷം പോകുന്നതുകൊണ്ട് ഇത്രയും ദൂരയാത്രയൊക്കെ ഇഷ്ടപ്പെട്ട് സന്തോഷത്തിൽ തകർത്താടി നടക്കുക. അച്ഛമ്മയുടെ കയ്യെ പിടിച്ച് മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഞാൻ പുറകെ ഉണ്ടെന്ന് ശ്രദ്ധിക്കുന്ന പോലുമില്ല. ശിവഗിരി നമുക്ക് പരിമിതികളുള്ളത് കൊണ്ട് ഒരുപാട് വീഡിയോസൊന്നും എടുക്കാൻ പറ്റില്ല. ഫോണൊന്നും ഉപയോഗിക്കരുതെന്നൊക്കെയാണ് പറയുന്നത്. അതുകൊണ്ട് ഞാൻ ചെറുതായിട്ടൊരു ചെറിയ വീഡിയോസൊക്കെ എടുത്തിട്ടുള്ളൂ. ഫുൾ video ഒന്നും എടുക്കാൻ ഒരുപാട് യാത്ര ചെയ്ത് ക്ഷീണിച്ചുകൊണ്ട് തന്നെ ഞങ്ങൾ ഓടിച്ചൊരു ചെറുതായിട്ട് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തങ്ങ് തൊഴ തൊഴുത് ഇറങ്ങുമായിരുന്നു ചെയ്ത്. ഞങ്ങൾ സ്റ്റെപ്പ് കയറി മുകളിലേക്ക് ശിവഗിരി മഠത്തിലേക്ക് പോവുകയാണ്. അകത്ത് നിൽക്കുമ്പോൾ നമുക്ക് ശിവഗിരി അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ നിന്നൊന്നും video എടുക്കാൻ പറ്റില്ല. അത് കാരണം ഇപ്പോൾ വെളിയിൽ വഴിയിലിറങ്ങി നിന്നിട്ട് ഞാൻ ചെറിയൊരു video എടുത്ത് കുറച്ച് ഭാഗങ്ങൾ മാത്രമേ ഇതിനകത്ത് ഇട്ടിട്ടുള്ളൂ. ഞങ്ങൾ അമ്പലത്തിൽ തൊഴുത് പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് തിരിച്ച് താഴേക്ക് ഇറങ്ങുക ഇറങ്ങി വരിക. ഒരുപാട് സ്റ്റെപ്പുകളുള്ളതുകൊണ്ട് സ്റ്റെപ്പുകൾ ചാടി ചാടി ആമിക്കുട്ടി മുന്നേ അങ്ങ് പോയി, എന്നെ ശ്രദ്ധിച്ചു പോലുമില്ല. ഞാൻ ഞങ്ങളെന്നിട്ട് കുറച്ച് അതിലേക്ക് നടന്ന കാഴ്ചകളെല്ലാം കണ്ടതിന് ശേഷം ഇച്ചിരി നേരം മഠത്തിൻ്റെ അരികെ അരികിലുള്ള പടിയിൽ ഇച്ചിരി നേരം ഇരുന്ന് ഞങ്ങൾ എന്നിട്ട് ജനാർദ്ദനൻ കോവിലിൽ പോയി അവിടെ അമ്പലങ്ങളിലെല്ലാം തൊഴുത് പ്രാർത്ഥിച്ച് വഴിപാടുകളുമെല്ലാം നടത്തി കടൽ കാണാൻ പോയി. അവിടെ കടൽ ഒരുപാട് വർഷം ചെറുപ്പത്തിൽ പോയതല്ലാതെ പിന്നെ കടൽ കാണാനൊന്നും പോയിട്ടില്ലാത്തതുകൊണ്ട് ആമിക്കുട്ടി വെള്ളത്തിൽ നിന്ന് കയറത്തേ ഇല്ലായിരുന്നു. തകർത്തടിച്ച് വെള്ള കളിയായിരുന്നു. കടൽ കണ്ട് കുറച്ച് നാൾ, ഇപ്പം അടുത്ത ദിവസങ്ങളിലുള്ള വീഡിയോസല്ല, ഇച്ചിരി കുറച്ച് നാൾ മുമ്പത്തെ video, കുറച്ച് നാളെന്നല്ല കുറച്ച് മാസങ്ങൾ മുമ്പത്തെ video. എൻ്റെ ഫോണിൻ്റെ കംപ്ലൈൻറ്റ് കാരണം ഞാൻ ഈ video ഡൗൺലോഡ് ചെയ്യാൻ പറ്റാതിരുന്ന ഒരു video ആണ് ഇപ്പോൾ ഇടുന്നത്. കടൽ കണ്ട് ആഘോഷിച്ച് തല വരെ കുളിച്ച് നനച്ചാണ് ആമിക്കുട്ടി വണ്ടിയെ കയറുന്നത്.
തകർത്തടിച്ച് മേല് മൊത്തം മണ്ണായിരുന്നു. കയറുകയില്ല. ലാസ്റ്റ് അമ്മ വഴക്ക് പറഞ്ഞ് ഒരു വിധത്തിൽ പിടിച്ച് വലിച്ചാണ് വണ്ടിയിലേക്ക് കയറുന്നത്. വരില്ലായിരുന്നു. ഇച്ചിരി നേരം കൂടെ കളിക്കണം, എനിക്കിനിയും കളിക്കണമെന്നും പറഞ്ഞ് വഴക്കുണ്ടാക്കുമായിരുന്നു.
ഇങ്ങനെ പല പ്രാവശ്യം അടിക്കുമ്പത്തേക്കിനും പൊടിഞ്ഞു പോകുന്ന കക്കായ. ഇപ്പൊ നല്ല തെളിഞ്ഞ വെള്ളമാണ്.
തിരിച്ച് വരുന്ന വഴിക്ക് ഞങ്ങൾ
പാന്റ്
ഒരു ലൈബ്രറി പോലൊക്കെ ശിവഗിരി മഠത്തിനടുത്തായിട്ടുണ്ട് ഒരിതുണ്ട്. അവിടെ നല്ല ഒന്ന് നല്ല ശിവലിംഗത്തിൻ്റെ ഒരിതുണ്ട്. ഏത് ഭാഗത്ത് നിന്ന് കണ്ടാലും ശിവലിംഗം കാണാവുന്നൊരു ലൈബ്രറിയും എല്ലാം കൂടെ ചേർന്നൊരു ഇതുണ്ട്. അവിടെ പോയി കണ്ടു. അവിടെ ഭിത്തിയിൽ അവിടെ മതിലുകളിൽ ചെയ്ത് വെച്ചിരിക്കുന്ന ഓരോ ചിത്രങ്ങൾ, ചിത്രങ്ങളല്ല ശിൽ രൂപങ്ങളും കൊത്തി വച്ചിരിക്കുന്നതും ഒക്കെ വീഡിയോയിലാക്കി കാഴ്ചകളുമൊക്കെ കണ്ട് ഞങ്ങളതിലേ കുറച്ച് നേരം നടന്നു. അത് കൂടെയുള്ള ചേച്ചിയും ചേട്ടനും ഒന്നും ആദ്യമായിട്ട് വരുന്നതുകൊണ്ട് അവർക്ക് പറഞ്ഞു കൊടുക്കാനായിട്ട് അതിലെല്ലാം ഒന്ന് കറങ്ങി ഇട്ടൊക്കെയാണ് ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് പോകുന്നത്. തിരിച്ച് വീട്ടിലോട്ട് വരുന്ന വീഡിയോസ് അങ്ങനെ എടുക്കുന്നില്ല. കാരണം എന്നാന്ന് വെച്ചാൽ തിരിച്ച് വന്നപ്പോൾ തന്നെ ക്ഷീണിച്ച് അവശയായി. അത് കാരണം വീട്ടിൽ വന്നത് എപ്പോഴാണെന്നോ അങ്ങനെയുള്ള വീഡിയോസ് ഒന്നും ഞാൻ എടുത്തില്ല. പകുതിക്ക് കണ്ട് video നിർത്തി ഞാൻ. ഇവിടുന്ന് ഇറങ്ങി വരുന്ന വഴിക്ക് രണ്ട് പട്ടികൾ, കുഞ്ഞു പട്ടിക്കുട്ടികളെ കണ്ടിട്ട് ആമി വഴക്കായിരുന്നു അതിനെ കൊണ്ടുപോകാൻ വേണ്ടി. അമ്മ സമ്മതിച്ചില്ല. അത് കാരണം അതിനെ എടുത്തില്ല. അതിൻ്റെ വീഡിയോസോ കാര്യങ്ങളോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല. പിന്നെ ഞങ്ങൾ വീട്ടിൽ ചെല്ലുന്നതോ വീട്ടിൽ ചെന്ന് കയറുന്നതോ അങ്ങനെയുള്ള video ഒന്നും എടുക്കാൻ നിന്നില്ല. കാരണം അന്നേരത്തേക്ക് ആവശ്യമായി മടുത്തു, ക്ഷീണിച്ച കാരണം അതൊന്നും എടുത്തില്ല. പിന്നെ ഞങ്ങൾ ഇടയ്ക്കൊന്ന് ചായ കുടിച്ചു. എരുമേലി അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ ചെന്നപ്പം ഒരു ഇച്ചിരി ചായ ചായയും ഒക്കെ കുടിച്ചേച്ച് പതുക്കെ വിട്ടുപോയി. ആമിക്കുട്ടിക്ക് കടയിൽ നിന്ന് എന്തേ എന്തൊക്കെയോ മേടിച്ച് കൊടുത്തിട്ട് ഞങ്ങൾ നേരെ എരുമേലിയിലേക്ക് എരുമേലി കടന്ന് നേരെ പോയി വീട്ടിൽ ചെന്നു. അതിൻ്റെ ഒന്നും എടുത്തില്ല. എല്ലാവരും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.